നൂറ്റി എൺപത്തിയേഴ് ദിനരാത്രങ്ങൾ കാൽപന്തിന്റെ വിശ്വവേദി ഉണരാൻ ഇനി അത്രയും നാൾ കൂടി കാത്തിരിക്കണം. അല്ല, അത്രയും നാൾ കൂടി കാത്തിരുന്നാൽ മതി. ഖത്തർ ലോകകപ്പ് ഇന്നലെ കഴിഞ്ഞതുപോലെ ഒരു ഓർമ്മയാണ്. വിശ്വം ജയിച്ച മിശിഹായുടെ അവസാന ആട്ടം. ഇതുവരെ വിശ്വം ജയിക്കാനാകാത്ത റോണോക്ക് അതിനുള്ള അവസാന അവസരം. ഹോട്ട് ഫേവറേറ്റുകളായി എത്തുന്ന ഡെലഫുവന്റെയുടെ സ്പാനിഷ് അർമാഡ പലതും വീണ്ടെടുക്കാൻ ഉറച്ച് ആഞ്ചലോട്ടിയുടെ കാനറിപ്പട. അമേരിക്കയിലെയും കാനഡയിലെയും മെക്സിക്കോയിലെയും ഗാലറികൾ ആരവങ്ങൾ കൊണ്ട് നിറയാൻ ഇനി ഏഴു മാസം കൂടി കാത്തിരുന്നാൽ മതി. പോരാട്ട ചിത്രം തെളിഞ്ഞു. പന്ത്രണ്ട് ഗ്രൂപ്പുകൾ, നാൽപ്പത്തിയെട്ട് ടീമുകൾ. ഏതാണ് മരണ ഗ്രൂപ്പ്? ആരൊക്കെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ദുരന്തങ്ങളെ ഭയക്കണം? നോക്കാം. നാൽപ്പത്തിയെട്ട് രാജ്യങ്ങൾ, ഒരു ലക്ഷത്തി നാൽപ്പത്തിയെട്ടായിരം മനുഷ്യർ മാത്രം താമസിക്കുന്ന കുറസാവോയും അഞ്ച് ലക്ഷം മനുഷ്യർ മാത്രമുള്ള കേപ്പ് വേർഡിയും വിശ്വവേദിയിലെ മഹാരഥന്മാരോട് മത്സരിക്കാനൊരുങ്ങുന്നു. അവർക്കൊപ്പം ആദ്യമായി ലോകകപ്പിന് ടിക്കറ്റ് എടുത്ത ജോർദാനും ഉസ്ബെക്കിസ്ഥാനും. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും രാജ്യങ്ങൾ മാറ്റിവെക്കുന്ന ഒരു ലോകകപ്പ് അരങ്ങേറുന്നത്. പന്ത്രണ്ട് ഗ്രൂപ്പുകൾ, അതിൽ നിന്ന് ആദ്യ രണ്ട് സ്ഥാനക്കാരായി ഇരുപത്തിനാല് പേർ. ഒപ്പം എട്ട് രാജ്യങ്ങൾ കൂടി മികച്ച മൂന്നാം സ്ഥാനക്കാരായി എത്തുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിന് മുമ്പേ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ മാറ്റിവെക്കുന്ന ഒരു knockout stage, round of thirty two. കഴിഞ്ഞ ദിവസമാണ് ലോകകപ്പ് മത്സര ചിത്രങ്ങൾ തെളിഞ്ഞത്. കരുത്തന്മാർ പലർക്കും ഭീമൻ കടമ്പകളൊന്നുമില്ല. അതേസമയം പലർക്കും ഗ്രൂപ്പ് സ്റ്റേജ് കേക്ക് വാക്കായിരിക്കില്ല താനും. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനയിൽ നിന്ന് ആരംഭിക്കാം. ഗ്രൂപ്പ് ജയിലാണ് ലയണൽ സ്കലോണിയുടെ സംഘമുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആഫ്രിക്കൻ നാഷൻസ് കപ്പ് ചാമ്പ്യന്മാരായ വ്ളാഡിമിർ പെറ്റ്കോവിച്ചിന്റെ അൾജീരിയയുമായാണ് ലോകകപ്പിൽ അർജന്റീനയുടെ ആദ്യ മത്സരം. ഇത് അഞ്ചാം തവണയാണ് അൾജീരിയ ലോകകപ്പിനെത്തുന്നത്. കഴിഞ്ഞ യൂറോ കപ്പ് ഗ്രൂപ്പ് സ്റ്റേജിൽ മിന്നും പ്രകടനങ്ങൾ പുറത്തെടുത്ത ഓസ്ട്രിയയാണ് ഗ്രൂപ്പിലെ മറ്റൊരു ടീം. നെതർലൻഡ്സും ഫ്രാൻസും പോളണ്ടുമൊക്കെ അടങ്ങിയ ഗ്രൂപ്പ് ഡിയിൽ ചാമ്പ്യന്മാരായാണ് യൂറോയിൽ ഓസ്ട്രിയ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രവേശിച്ചത്. പ്രീ ക്വാർട്ടറിൽ പക്ഷേ തുർക്കിയോട് പരാജയപ്പെട്ടു. ഫ്രാൻസും നെതർലൻഡ്സും പിന്നീട് സെമി ഫൈനൽ വരെ മാർച്ച് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിന് ശേഷം ഇതാദ്യമായാണ് ഓസ്ട്രിയ ലോകകപ്പിനെത്തുന്നത്. ഒപ്പം ഗ്രൂപ്പിൽ ആദ്യമായി ലോകകപ്പ് കളിക്കാനെത്തുന്ന ജോർദാനുമാണുള്ളത്. ഈ ജോർദാനാകട്ടെ കഴിഞ്ഞ ഏഷ്യ കപ്പ് ഫൈനലിസ്റ്റുകളുമാണ്. നിലവിലെ ഫോമിൽ അർജന്റീനയ്ക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ അടുത്ത റൗണ്ടിലേക്ക് മാർച്ച് ചെയ്യാനാകും. വിശ്വവേദികളിൽ ഏറ്റവും വലിയ ചരിത്രം പറയാനുള്ള ബ്രസീലുള്ളത് ഗ്രൂപ്പ് സിയിലാണ്. ചരിത്രങ്ങൾ ഏറെ പറയാനുണ്ടെങ്കിലും രണ്ടായിരത്തി രണ്ടിന് ശേഷം ബ്രസീലിന് ഇതുവരെ ലോകകപ്പിൽ പറയാൻ മാത്രം ഓർമ്മകളൊന്നുമില്ല. കാർലോ ആഞ്ചലോട്ടിക്ക് ചരിത്രം തിരുത്താനാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതത്ര എളുപ്പമല്ല താനും. ലോകകപ്പ് ക്വാളിഫയറുകളുടെ ചരിത്രത്തിൽ തങ്ങളുടെ ഏറ്റവും മോശം റണ്ണിന് ശേഷമാണ് കാനറികൾ ഇക്കുറി വിശ്വവേദിയിലേക്ക് ടിക്കറ്റ് എടുത്തത്. അതും വൻകരയിലെ അഞ്ചാം സ്ഥാനക്കാരായി. പതിനെട്ട് മത്സരങ്ങളിൽ എട്ടെണ്ണത്തിലാണ് ആകെ ജയിച്ചത്. ആറ് മത്സരങ്ങളിൽ പരാജയപ്പെട്ടപ്പോൾ നാലെണ്ണം സമനിലയിൽ കലാശിച്ചു. ഗ്രൂപ്പ് സ്റ്റേജിൽ ബ്രസീൽ ഏറ്റവും അധികം ഭയക്കേണ്ടത് മൊറോക്കോയെയാണ്. ഖത്തർ ലോകകപ്പിൽ അത്ഭുതങ്ങൾ കാണിച്ചെത്തുന്ന മൊറോക്കോ ഇക്കുറിയും രണ്ടും കൽപ്പിച്ചാണ്. യോഗ്യതാ റൗണ്ടിൽ എട്ടിൽ എട്ട് മത്സരങ്ങളും ജയിച്ചാണ് അവർ ലോകകപ്പിന് ടിക്കറ്റ് എടുത്തത്. ഇരുപത്തിരണ്ട് ഗോളുകൾ അടിച്ചുകൂട്ടി, വഴങ്ങിയത് ആകെ രണ്ടെണ്ണം.
നൈജീരിയയെ എതിരില്ലാത്ത അഞ്ച് ഗോളിനും കോങ്കോയെ എതിരില്ലാത്ത ആറ് ഗോളിനും തകർത്തു. കഴിഞ്ഞ പതിനഞ്ച് മത്സരങ്ങളിൽ അവർ തോൽവി എന്താണ് എന്ന് അറിഞ്ഞിട്ടില്ല. ഒപ്പം മക്ടോമിനയുടെ സ്കോട്ട്ലൻഡും ഹെയ്ത്തിയും ഗ്രൂപ്പിലുണ്ട്. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് സ്കോട്ട്ലൻഡ് വിശ്വവേദിയിൽ പന്ത് തട്ടാനെത്തുന്നത്. ഇക്കുറി ടൂർണമെന്റിൽ ഹോട്ട് ഫേവറേറ്റുകളായി എത്തുന്ന സ്പെയിൻ ഗ്രൂപ്പ് എച്ചിലാണ്. Uruguay, Saudi Arabia, Cape Verde എന്നീ ടീമുകളാണ് ഗ്രൂപ്പിലുള്ള മറ്റു ടീമുകൾ. ലൂയിസ് ഡെലഫുവന്റെ മാർസലോ ബിയൽസ ടാക്ടിക്കൽ ബാറ്റിലിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ലോകകപ്പിൽ ഏറെക്കാലമായി ഏഷ്യൻ ശാപം പിന്തുടരുന്ന ജർമ്മനി ഗ്രൂപ്പ് ഇയിലാണ്. നിലവിലെ ആഫ്രിക്കൻ നാഷൻസ് കപ്പ് ചാമ്പ്യന്മാരായ ഐവറി കോസ്റ്റ്, ലാറ്റിൻ അമേരിക്കൻ വൻകരയിലെ ലോകകപ്പ് ക്വാളിഫയറിൽ Argentina യ്ക്ക് താഴെ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ഇക്വഡോർ, ഒപ്പം ആദ്യ ലോകകപ്പിനെത്തുന്ന കുറസോവയും. ചെൽസിയുടെ മോയ്സസ് കെയ്സഡോ, പി എസ് ജിയുടെ വില്യൻ പാച്ചോ, ആഴ്സണലിന്റെ പിയറോ ഹിൻകാപ്പി തുടങ്ങി യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾക്കായി ബൂട്ടണിയുന്ന മിന്നും താരങ്ങൾ പലരും അണിനിരക്കുന്ന ഇക്വഡോറിനെ നഗൽസ്മാനും സംഘവും ഭയന്നേ മതിയാവും. മികച്ച എട്ട് മൂന്നാം സ്ഥാനക്കാർ റൗണ്ട് ഓഫ് തേർട്ടി ടൂവിലേക്ക് മാർച്ച് ചെയ്യുമെന്നിരിക്കെ ഡെത്ത് ഗ്രൂപ്പ് എന്ന പ്രയോഗത്തിന് ഈ ലോകകപ്പിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. എന്നിരുന്നാലും ഗ്രൂപ്പ് ഐയും എല്ലും കരുത്തരെ കൊണ്ട് നിറഞ്ഞതാണ്. ഫ്രാൻസും സെനഗലും നോർവേയും അണിനിരക്കുന്ന ഗ്രൂപ്പ് ഐയിൽ വലിയ പോരാട്ടങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. ഏർലിംഗ് ഹാലണ്ട്, കിലിയൻ എംബാപ്പെ പോരാട്ടമാണതിൽ ഗ്ലാമറസ്. ലോകകപ്പ് ക്വാളിഫയറിൽ ഒരു മികച്ച ക്യാമ്പയിന് ശേഷമാണ് നോർവേ വിശ്വവേദിയിലെത്തുന്നത്. ഒറ്റ മത്സരത്തിൽ പോലും തോൽവി എന്താണ് എന്ന് അവർ അറിഞ്ഞിട്ടില്ല. ആ ക്യാമ്പയിൻ അവസാനിച്ചത് നാല് തവണ വിശ്വകിരീടമണിഞ്ഞ ഇറ്റലിയെ നാല് ഗോളിന് തകർത്ത പോരാട്ടത്തോടെയാണ്. സാദിയോ മാനയ്ക്കൊപ്പം ടോട്ടനാമിന്റെ പപ്പ് മാറ്റസർ, സണ്ടർലാൻഡിന്റെ ഹബീബ് ഡിയാറ, എവേർട്ടന്റെ ഇല്ലിമാൻ ഡിയായെ, കോലിബാലി തുടങ്ങി ലോക ഫുട്ബോളിലെ മിന്നും താരങ്ങൾ പലരും അണിനിരക്കുന്ന സെനഗലും മികച്ച സ്ക്വാഡുമായാണ് ലോകകപ്പിനെത്തുക. ഗ്രൂപ്പ് എല്ലിൽ ഇംഗ്ലണ്ടിനൊപ്പം ക്രൊയേഷ്യയും ഘാനയും പനാമയുമാണുള്ളത്. തോമസ് ടുഷെലിനെ ഗ്രൂപ്പ് റൗണ്ടിൽ തന്നെ വമ്പൻ പോരാട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. വിശ്വവേദിയിൽ മറ്റു ഗ്രൂപ്പുകൾ ഇങ്ങനെ. ലോകകപ്പിൽ ഒരു മെസ്സി റോണോ പോരാട്ടത്തിന് കളമൊരുങ്ങുമോ? ക്വാർട്ടർ ഫൈനലിൽ അങ്ങനെ ഒരു പോരിന് സാധ്യതയുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിൽ Argentina യും Portugal ഉം ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും round of thirty two, round of sixty പോരാട്ടങ്ങളിൽ ഇരു ടീമുകളും വിജയിക്കുകയും ചെയ്താൽ ആ സ്വപ്ന പോരാട്ടം കാണാം. അങ്ങനെയെങ്കിൽ football രാജാക്കന്മാരിൽ ഒരാൾക്ക് പാതി വഴിയിൽ തങ്ങളുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. പറങ്കിപ്പട തോറ്റാൽ ക്രിസ്ത്യാനോക്ക് ലോകകപ്പില്ലാത്ത ഷെൽഫുമായി കരിയർ അവസാനിപ്പിക്കാം. ഇതേ സിനാരിയോയിൽ ബ്രസീലും ഇംഗ്ലണ്ടും ക്വാർട്ടറിൽ ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ട്. പിന്നെയും കാത്തിരിപ്പുണ്ട് മഹായുദ്ധങ്ങളേറെ. പ്ലേ ഓഫ് കടമ്പയും കടന്ന് അവസാന ലാപ്പിൽ ഓടിയെത്താൻ കാത്തിരിക്കുന്നവരുടെ വിധി മാർച്ചിൽ അറിയാം. And the countdown start here.